പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോറെപ്പിസ്കോപ്പ്. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പുത്രൻ തമ്പുരാൻ്റെ ആത്മാവിനെ പറ്റിയാണ്. ഞാൻ ഈയിടെ ഒരു വീഡിയോ കാണുകയുണ്ടായി. കത്തോലിക്ക സഭയിലെ കരുത്തനായ ഒരു പ്രാസംഗികൻ, ഒരു വേദ പണ്ഡിതൻ, ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിലച്ചൻ പെന്തക്കോസ്താ ദിനം, നമ്മൾ പെന്തിക്കോസ്തി ദിനം എന്ന് പറയുമ്പോൾ ഒരു പെന്തക്കോസ്താ എന്നാണ് പറയുന്നത്. ആ ദിനത്തോടനുബന്ധിച്ചുണ്ടായ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തെപ്പറ്റി ഇപ്പോൾ 8-10 ദിവസങ്ങളിലായിട്ടിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവ്, പിന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞത് പരിശുദ്ധാത്മാവല്ല. പരിശുദ്ധാത്മാവിൻ്റെ പുറപ്പാടിനെ പറ്റി ഇപ്പോഴും അവരുടെ തർക്കം തീർന്നിട്ടില്ല. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നു എന്ന ഫിലിയൊക്കെ ചിലർ അംഗീകരിക്കുന്നു, ചിലർ അതിനെതിർക്കുന്നു. അപ്പം അവർ സത്സായിലോ മാറ്റം വരുത്തി പിതാവിൽ നിന്നും ഡാഷ് പുത്രനിൽ നിന്നും, വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കാം, എടുക്കണ്ട, ഇങ്ങനെ ഒരു വിശ്വാസമുണ്ടോ? അതുപോലെയാണ് അവരുടെ എല്ലാ കാര്യങ്ങളും. എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നത് അവരെ കുറ്റം പറയണല്ല കേട്ടോ. കർത്താവിൽ ഇരു സ്വഭാവം ഉണ്ടെന്ന് അവർ വിശ്വസിക്കുക, നമ്മളങ്ങനെ വിശ്വസിക്കുന്നില്ല. ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും വേർപെടാത്ത വിധം vajanam മറിയാമിൽ ജഡമെടുത്തപ്പോൾ സംഭവിച്ചു എന്നും ദൈവത്വവും മനുഷ്യത്വവും യോജിച്ച് ഒരിക്കലും വേർപിരിയാത്ത വിധം ഒരു സ്വഭാവമായിട്ട് നിൽക്കുന്നു എന്നാണ് നമ്മുടെ സഭയുടെ വിശ്വാസം. പക്ഷേ കത്തോലിക്ക സഭ വിശ്വസിക്കുന്നത് ദൈവത്വവും മനുഷ്യത്വവും യോജിക്കാതെ രണ്ട് സ്വഭാവങ്ങളായിട്ട് നിലനിൽക്കുന്നു എന്നാണ്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ അതിനെ പറ്റി ഇട്ടിരുന്നു. ഞാൻ തറപ്പിച്ചും ഉറപ്പിച്ചും പറഞ്ഞു, ദൈവത്വവും മനുഷ്യത്വവും സംയോജിപ്പിച്ച് ഒരു സ്വഭാവമായി നിൽക്കാത്ത ഒരു യേശുവിനും നമ്മെ രക്ഷിക്കാൻ സാധ്യമല്ല. നിങ്ങളിപ്പോൾ പ്രസംഗിക്കുന്നതും ആരാധിക്കുന്നതും മറ്റൊരു യേശുവിനാണ്. എനിക്ക് പറയാനൊരു പേടിയില്ല.
അഭിവന്ദ്യനായ കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ് തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചതുപോലെ കർത്താവിനെ രാവിലെ പറഞ്ഞു തന്നെ വൈകുന്നേരം പറയുള്ളൂ. രാവിലെ മനുഷ്യ സ്വഭാവവും വൈകിട്ട് ദൈവ സ്വഭാവം പറയില്ല. ആ കഥകൾ നിങ്ങൾക്കറിയാം. അദ്ദേഹം ഒരു വേദപണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഞാൻ പല കാര്യങ്ങളും പഠിച്ചത്. ഇവിടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ വീഡിയോ ഇട്ടപ്പോൾ ഞാനൊരു കമൻ്റ് ഇട്ടു. യേശുവിൻ്റെ ആത്മാവെന്ന് പറയുന്നത് യേശുവിലുള്ള ദൈവത്വത്തിൻ്റെ ആത്മാവാണോ അത് മനുഷ്യത്വത്തിൻ്റെ ആത്മാവാണോ? ഏതാ അച്ഛൻ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. പക്ഷേ ഒരു മറുപടി കണ്ടില്ല. നമ്മൾ ഒരു തെറ്റ് പഠിപ്പിച്ചാൽ പിന്നെ അനേകം തെറ്റുകളിലേക്ക് നമ്മൾ പോവുകയാണ്. ദൈവത്വവും മനുഷ്യത്വവും യോജിക്കാതെ രണ്ടായി നിൽക്കുന്നു എന്ന് പഠിപ്പിക്കുമ്പോൾ ഇവിടെ എന്ത് വേണം? ദൈവത്വത്തിൻ്റെ ആത്മാവുമുണ്ട്, മനുഷ്യത്വത്തിൻ്റെ ആത്മാവുമുണ്ട്. നമുക്കറിയാം, കർത്താവ് മനുഷ്യാവതാരം എടുക്കുന്നതിന് മുമ്പ് ആത്മാവായിരുന്നു. പിതാവ് ആത്മാവാണ്, പുത്രനാത്മാവാണ്, പരിശുദ്ധാത്മാവ് ആത്മാവാണ്. ഇപ്പോൾ തൃത്വത്തെപ്പറ്റി പല അഭിപ്രായങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തീരുമാനത്തിലെത്താൻ ആർക്കും സാധിക്കുന്നില്ല. മുഴുവൻ തെറ്റുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂന്നും കൂടി ഒന്നാണ്, മൂന്നും കൂടി സാരാംശത്തിലാണ് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായി ഒന്നായിരിക്കുന്നത്. അത് പറയാൻ ആർക്കും അറിയാൻ പാടില്ല. മൂന്ന് പേർക്ക് ഒരേ അസ്തിത്വമാണ്, അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ പിതാവാണോ പുത്രൻ? അല്ല. പുത്രനാണോ പരിശുദ്ധാത്മാവ്? അല്ല. പിതാവാണ്. ഏക സത്യദൈവമേ നമുക്കുള്ളൂ. ആ ഏക സത്യദൈവമാണ് പിതാവ്. ആ പിതാവിനെയാണ് യഹോവ, യാഹുവേ എന്ന് പറയുന്നത്. പുത്രനെയും പരിശുദ്ധാത്മാവിനെ യാഹുവേ എന്ന് പറയില്ല. എൻ്റെ നാമമെന്നാ പുറപ്പാട് 3:14-15 പറയുന്നത്. എൻ്റെ നാമം, ഞങ്ങളുടെ നാമം എന്ന് പറഞ്ഞിട്ടില്ല. ഇതിനു മുമ്പൊക്കെ ഞങ്ങൾ, നമുക്കെന്ന വാക്കൊക്കെ പിതാവ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഉപയോഗിച്ചിട്ടല്ലേ എൻ്റെ നാമം എന്ന് പറഞ്ഞാൽ. യഹോവയുടെ നാമം, പിതാവിൻ്റെ നാമം. തൃത്വമായിരിക്കുന്നതിന് പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുക, വേറെ ദൈവത്തിൽ നിന്നല്ല. പിതാവിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുക, വേറെ ദൈവത്തിൽ നിന്നല്ല. അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഒരിക്കലും വിശുദ്ധ തൃത്വത്തിൻ്റെ സത്യത്തിൽ ഒരു സഭയും എത്തിച്ചേരില്ല. നമ്മുടെ സഭ അത് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും ഇന്നലെ മിനിയാന്നൊക്കെ തൃത്വം തൃത്വം. ഇപ്പോൾ കത്തോലിക്ക സഭയ്ക്ക് വിശുദ്ധ തൃത്വത്തിൻ്റെ പെരുന്നാളാണ്.
അതിനെപ്പറ്റി അച്ഛന്മാരിങ്ങനെ തൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുക. മിക്കതും ഞാൻ കേട്ടു, പക്ഷെ പൂർണ്ണമായിട്ട് അവർ പറയുന്നത് ശരിയല്ല. തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കാന്ന് വെച്ചാൽ എന്താ അതിന്, നമ്മളിപ്പോൾ എന്തിനാ അതിനൊക്കെ പോകണേ? ചിലതൊക്കെ പറയും, അപ്പം അതിനൊരു മറുപടിയില്ല. പിന്നെ നമുക്കത് നമ്മളെ അവർ മൈൻഡ് ചെയ്യണില്ല, പിന്നെ നമ്മളെന്തിനാ അതിനൊക്കെ പോണേ? പക്ഷെ ഒരു സംശയം ചോദിച്ചാൽ വ്യക്തമായൊരു മറുപടി തരണ്ടേ? അവരത് കണ്ടിട്ടില്ല എന്ന് മട്ടിലിരിക്കുള്ളൂ. അപ്പോൾ കന്യമറിയാമില് ദൈവത്തിൻ്റെ വചനം ഗബ്രിയേൽ മാലാഖ വഴി പ്രവേശിച്ചപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയണത്, മറിയാമിൻ്റെ ശരീരത്തിൽ നിന്ന് ഭ്രൂണം സംജാതമായി ഉദരത്തിൽ നിന്ന്. ആ ഭ്രൂണം ഈ ദൈവവചനത്തോട് ചേർന്നു. ആ നിമിഷത്തിൽ തന്നെ പരിശുദ്ധ റൂഹായുടെ ശക്തി കൊണ്ടത് സംഭവിച്ചത്. ആ ദൈവത്വം, വചനമാകുന്ന ദൈവത്വവും മറിയാമിൻ്റെ മനുഷ്യത്വമാകുന്ന ആ ഭ്രൂണവും തമ്മിൽ സംയോജിച്ചു. ഒരിക്കലും വേർപെടാത്ത വിധം സംയോജിച്ചു നിൽക്കുക. അങ്ങനെ ഒരു സ്വഭാവമായിട്ടാണ് കർത്താവ് മനുഷ്യാവതാരം എടുത്തത്. ഇന്നും അങ്ങനെ തന്നെ സ്ഥിതി ചെയ്യുന്നു. പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥത യാചിക്കുമ്പോഴും ഒരു സ്വഭാവത്തിലാണ് അവൻ. ഇവിടെ വ്യക്തമായൊരു മറുപടി കത്തോലിക്ക സഭയ്ക്ക് തരാൻ സാധിക്കുമോ? ഏതാത്മാവാണ് കർത്താവിൻ്റെ ആത്മാവ്? അപ്പൊ അവർ പറയും ദൈവത്വത്തിൻ്റെ ആത്മാവാണെന്ന് പറഞ്ഞാൽ, മനുഷ്യത്വത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ രണ്ടാത്മാവുണ്ടോ? രണ്ടാത്മാവുണ്ടോ? ദൈവത്വത്തിൻ്റെ ആത്മാവ് മനുഷ്യത്വത്തിൻ്റെ ആത്മാവാണ്. അപ്പൊ കർത്താവിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ആത്മാക്കളെന്ന് പറയണം. അതിന് സഭ തയ്യാറാവില്ല, കത്തോലിക്ക സഭ തയ്യാറാവുമോ? ഞാൻ വലിയ വേദപണ്ഡിതനൊന്നുമല്ല, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞു മാത്രമേ. തെറ്റിട്ട് ഞാൻ തിരുത്താൻ 100% തയ്യാറുമാണ്. കർത്താവ് പ്രാർത്ഥിച്ചില്ലേ പിതാവിനോട്, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എൻ്റെ ആത്മാക്കളെ തല്ല പറഞ്ഞ, ആത്മാക്കളെ എന്ന് പറഞ്ഞോ? എൻ്റെ ദൈവത്വത്തിൻ്റെ ആത്മാവിനെയും മനുഷ്യത്വത്തിൻ്റെ ആത്മാവിനെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാണോ അദ്ദേഹം മരിച്ചത്? ഒരിക്കലുമല്ല. ഇനി മരിച്ചു കഴിഞ്ഞു, പാതാളത്തിൽ ചെന്ന് പുത്രൻ തമ്പുരാൻ്റെ ആത്മാവ് പ്രസവിക്കാൻ പോയ, ആത്മാക്കളാണോ പ്രസവിക്കാൻ പോയത്? മനുഷ്യത്വത്തിൻ്റെ ആത്മാവ്, ദൈവത്വത്തിൻ്റെ ആത്മാവ്, ദൈവമാകുന്ന ആത്മാവ്, അതാണ് ദൈവത്വത്തിൻ്റെ ആത്മാവ്. മനുഷ്യനാവുമ്പോൾ മനുഷ്യൻ്റെ ഒരു ആത്മാവ് തരണ്ടേ? അല്ലെങ്കിൽ അവന് ജീവനുണ്ടാവും. നാമൊക്കെ അമ്മയുടെ ഉദരത്തിൽ ജനിപ്പിക്കപ്പെടുമ്പോൾ നമുക്കൊരാത്മാവിനെ ദൈവം സൃഷ്ടിച്ചു തരികയാണ്, അതിൽ മനുഷ്യനാവില്ല. അതുപോലെ പിതാവ് പുത്രൻ തമ്പുരാന് ഒരു മനുഷ്യത്വത്തിൻ്റെ ആത്മാവിനെ കൊടുത്തിട്ടുണ്ട്, കൊടുക്കാതിരിക്കാൻ പറ്റൂല. അത് കൊടുത്തില്ലെങ്കിൽ മനുഷ്യനാവില്ല.
ഇതൊക്കെയാണ് തൃത്വം രഹസ്യമാണെന്ന് പറയുന്നത്. ദൈവാത്മാവ് മനുഷ്യനായപ്പോഴാ ദൈവത്വം വേർപെടുത്തിയില്ല, ആത്മാവും പോയില്ല. ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ ദൈവമുണ്ടോ? പിന്നെ ദൈവത്തോടോ? മനുഷ്യൻ്റെ ആത്മാവിലേക്ക് മനുഷ്യത്വമുണ്ടോ? അപ്പോൾ ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും വേർപിരിയാത്ത വിധം സംയോജിപ്പിക്കപ്പെട്ടതുപോലെ ദൈവമാകുന്ന ആത്മാവും മനുഷ്യത്വത്തിൽ ദൈവം കൊടുത്ത ആത്മാവും തമ്മിൽ ഒരിക്കലും വേർപിരിയാത്ത വിധം സംയോജിച്ച് ഒരാത്മാവായിരിക്കുന്നു. ആ ആത്മാവാണ് കർത്താവിൻ്റെ ആത്മാവ്. പരിശുദ്ധാത്മാവല്ലാട്ടോ അത്. അത് അച്ഛൻ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ ആ ആത്മാവിനെയാണ് കർത്താവിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത്. രണ്ടാത്മാക്കളില്ല, ഒരാത്മാവേ ഉള്ളൂ. അത് യോജിപ്പിക്കപ്പെട്ടു, പിന്നെ അത് വേർതിരിയുന്ന വിഷയമില്ല, ഇപ്പോഴും വേർതിരിയുന്നില്ല. ഈ സത്യം മനസ്സിലാക്കണം. എൻ്റെ ഈ വീഡിയോ ഒത്തിരി ബുദ്ധിമുട്ടാണ്, മനസ്സിലാക്കാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം. എത്ര പേര് കാണുന്നുണ്ടെന്നുള്ളത് എനിക്ക് വിഷയമല്ല. ഒരാളെങ്കിലും അത് മനസ്സിലാക്കിയാൽ, തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്താന്നേ, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, ഞാൻ തിരുത്താം, എപ്പോഴും തയ്യാറാണ്. ദൈവമാകുന്ന ആത്മാവിനെ ഉപേക്ഷിച്ചാൽ എങ്ങനെയാ ദൈവം അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ദൈവമാകുന്ന ആത്മാവിനെ ഉപേക്ഷിച്ചിട്ട് മനുഷ്യത്വം കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ദൈവം മനുഷ്യനാവില്ല. ദൈവവും മനുഷ്യനുമായവനെ ലോകത്തെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ആ ദൈവവും മനുഷ്യനുമായവൻ ഒരിക്കലും വേർപിരിയാത്ത വിധം സംയോജിപ്പിക്കപ്പെട്ടിരിക്കുകയും വേണം. അല്ലാത്ത ഒരുത്തിനും രക്ഷ തരാൻ പറ്റില്ല. അപ്പോൾ ഒരു തെറ്റ് പറയുമ്പോഴും മറ്റൊരു തെറ്റിലേക്ക് പോകും. അതുകൊണ്ട് ഒരേ ആത്മാവ്, ഒരേ സ്വഭാവം, ഇത് രണ്ടും ഉൾക്കൊള്ളാതെ കണ്ട് കത്തോലിക്ക സഭ പ്രസംഗിക്കുന്ന യേശുവിന് ഈ ലോകത്തെ രക്ഷിക്കാൻ സാധ്യമല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ധൈര്യമായിട്ട് പറഞ്ഞു, എന്നെ എന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ വിശ്വാസം ഞാൻ ഉറച്ചു പറയുകയാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.